ചേട്ടാ, ഈ ക്യാമറ ഇത് എവിടെ വെക്കും? ഞാൻ ക്യാമറ ഇത് എവിടെ വെക്കുന്നു?
എന്തോ നമുക്ക് മണിയൻ ഫൈനാൻസിൽ കൊണ്ട് വെച്ചാലോ മുപ്പതിനായിരം രൂപ കിട്ടും.
ഒറ്റ വീക്കാൻ പറ്റുന്നുണ്ട്.
ഏ
ഇത് വയനാട്ടിൽ കൊണ്ട് വെക്കാനുള്ള കാര്യമല്ല പറഞ്ഞത്.
പിന്നെ
ഈ സീൻ പിടിക്കണേ എവിടെയാ വെച്ചാന്നാ ചോദിച്ചത്.
സീൻ പിടിക്കാനാണോ?
ആ
അങ്ങനെ നമുക്ക് ആ ഭാഗത്തേക്ക് പോവാം.
അതിനാ
അവിടെ ആകുമ്പോ സായിപ്പും മദാമ്മയൊക്കെ ഉണ്ട്, ഒരുപാട് സീൻ പിടിക്കാം നമുക്ക്.
ആ സീൻ പിടിക്കാൻ വന്നതാണോ നമ്മള്?
പിന്നെ നമ്മൾ ഏത് സീൻ പിടിക്കാൻ വന്നാ ഇവിടെ?
എടാ കല്യാണത്തിന് ആൽബം പിടിക്കാൻ വന്നതല്ലേ?
അവിടെ അവരെവിടെ ആൽബം പിടിക്കുന്നവര്?
ശ്ശോ, എവിടെന്ന് വെച്ചാ ഇവിടെ കുഴിനൊണ്ടോ ഉണ്ടെന്നൊക്കെയാ പറഞ്ഞ കേട്ടോ.
കുഴിമന്തിയോ?
കുഴിമന്തി അല്ല, കുഴിനൊണ്ട്.
ഭാവി പറയും, ഭൂതം പറയും, വർത്തമാനം പറയും. ഭാവി പറയും, ഭൂതം പറയും, വർത്തമാനം പറയും. ഭാവി പറയും, ഭൂതം പറയും, വർത്തമാനം പറയും, സാക്ഷി പറയും.
സാക്ഷി പറയൂ
അല്ല, ഇതില്ലാത്തപ്പോ കള്ളസാക്ഷി പറയും, കോടതി പോകും.
ആണോ?
ഭാവി പറയും, ഭൂതം പറയും, വർത്തമാനം പറയും.
എന്നാ ആ ഭൂതം എന്തെങ്കിലും ഒരു വർത്താനം പറഞ്ഞു കേക്കട്ടെ.
ഏ അതല്ലെന്ന് കൈനോക്കി ഫലങ്ങൾ പറയുമെന്ന്.
ആ ആഹാ
നല്ല ഐശ്വര്യമുള്ള മുഖമാണ്, ഒരുപാട് പേർക്ക് സഹായം ചെയ്തിരിക്കുന്ന ആളാണ്.
ആ ആ
പക്ഷെ ഉപദ്രവമേ ഉണ്ടായിട്ടുള്ളൂ. പത്ത് രൂപ കൈ കിട്ടിക്കഴിഞ്ഞാൽ പത്ത് രൂപയുടെ കരുതി ഇരുപത് രൂപ മറ്റുള്ളവർക്ക് കൊടുക്കാൻ മനസ്സുള്ള മനസ്സാണ്.
ആ
ശരിയല്ലേ? മലയാള സിനിമയിൽ സെറ്റിൽ നിന്നും സെറ്റിലേക്ക് പാറിക്കളിക്കേണ്ട ഒരു ക്യാമറ മാനാനുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട്. ഐശ്വര്യമായിട്ടൊരു നൂറ് രൂപ തന്നു കഴിഞ്ഞാൽ കാര്യങ്ങൾ മണിമണി വരെ പറഞ്ഞു തരുന്നതായിരിക്കും.
ആ ഇത്രയും പൊക്കി പറഞ്ഞപ്പോ എനിക്ക് തോന്നി പൈസ മേടിക്കാനുള്ള പരിപാടിയാന്ന്. എന്റെ പൈസ ഒന്നുമില്ല. നിങ്ങൾ ആ തിയേറ്ററിന്റെ ഫ്രണ്ടില് തത്തയായിട്ടിരുന്ന് കൈ നോക്കിക്കൊണ്ടിരുന്ന ആളല്ലേ?
അതെ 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 അതെ.
ഏ അത് അന്നാ തത്ത കാടൊക്കെ ഇറക്കുവാർന്നല്ലോ.
ഇപ്പൊ തത്തയില്ലെന്നേ.
തത്ത എന്തി?
തത്ത പോയതിന് പക്ഷെ അർത്ഥ പട്ടിണിയും കൂരി ഇരുട്ടുമായി പോയി.
അതെങ്ങനെ?
എന്റെ പൊന്നെ, ആ തത്ത കാർഡെടുത്ത് കാർഡെടുത്ത് കാർഡെടുത്തേ ഒരു ദിവസം വീട്ടിലെ റേഷൻ കാർഡ് എടുത്തോണ്ട് ഒറ്റ പോക്ക്.
അയ്യോ.
മണ്ണെണ്ണയില്ല, സ്പെഷ്യൽ അരി ഇല്ല, ഇപ്പൊ കൂരിരുട്ടും അർത്ഥ പട്ടിണിയാ. നൂറ് രൂപ എന്നാ കാര്യം പറയാം, കാര്യം പറയട്ടെ.
ആ വേണ്ട, കാര്യം പറയണ്ട.
എന്നൊരു കാര്യം ചെയ്, കൈ നോക്കാൻ താല്പര്യമില്ലെങ്കിൽ ഒരു സർവൈശ്വര്യക്കല്ലെടുക്ക.
ആ ആ സർവേക്കല്ലോ.
സർവേക്കല്ലല്ല, സർവൈശ്വര്യക്കല്ല്.
ഏ ഏല ഏ
ഈ കല്ല് നമ്മുടെ കുടുംബത്തിലിരുന്ന് കഴിഞ്ഞാൽ വേണ്ട, നിങ്ങളുടെ വിരലിൽ കിടന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നാനാഭാഗത്തുനിന്നും ധനമെങ്ങനെ കുമിഞ്ഞുകൂടും.
ആ ആണോ?
വളരെ നല്ല ഐശ്വര്യമായിരിക്കും. ഇത് വിരൽ നീട്ടെ.
അല്ല എനിക്ക് വേണ്ടത്.
അല്ല, ഒരെണ്ണം എടുക്ക, ഒരെണ്ണം എടുക്ക, ഒരെണ്ണം എടുക്കാൻ, ഒരെണ്ണം എടുക്കാൻ.
അല്ല വേണ്ട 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 സുഹൃത്തെ, വേണ്ടെന്ന് വേണ്ടെന്ന് പറഞ്ഞില്ലടാ നീ.
കാലത്തൊട്ട് ഉച്ച വരെ നടന്നിട്ട് ഒരെണ്ണം പോലും ചെലവായില്ല. ഒരു നൂറ് രൂപ കിട്ടിയ ചോറുണ്ടായിരുന്നു. ചോറുണ്ണാനെങ്കിലും ഒരെണ്ണം എടുക്ക്.
എടാ ഈ കാശുള്ള കള്ള് കള്ള് നിന്റെ കയ്യിൽ ഇരിക്കുമല്ലേ, പിന്നെ ഈ കാശില്ലെന്നും പറഞ്ഞ് നീ ചോറുണ്ണാനായിട്ട് നൂറ് രൂപയ്ക്ക് വേണ്ടി തെണ്ടി കിടക്കണ എന്തിനാ?
ആ യോ, കല്ല് വേണ്ട.
കല്ല് വേണ്ട.
സർവൈശ്വര്യ കല്ല് വേണോ? സർവൈശ്വര്യ കല്ല്, കല്ല് വേണോ? കല്ല് കല്ല് കൊത്താനുണ്ടോ കല്ല്?
അണ്ണാ ചെറുക്കനും വേണ്ട മന്നെ.
ആ ഏ ആ അതെ ഇങ്ങ് വരട്ടെ അവൻ.
ഇത് അവിടെ.
എന്താ എന്താ ഏട്ടാ?
വെട്ടടിക്കില്ല, എന്റെ കണ്ണ് ചിമ്മും. വെട്ടടിക്കണ്ട വെട്ടടിക്കണ്ട, പോരെ പോരെ.
നമുക്ക് അപ്പൊ തുടങ്ങാം.
ഇത് എവിടെ പോയി കിടക്കുവാണ്? എപ്പോ വന്നിരിക്കണമെന്നറിയോ ഞങ്ങള്?
ഏ
അതെ, ഞങ്ങൾ ഈ കടലൊക്കെ ഒന്ന് ചുറ്റി കാണാൻ പോയതാ.
ഞാ
കടൽ ചുറ്റി കാണാൻ കടലെന്നാ കുളമാണോ അതിലെ വട്ടം കുറഞ്ഞ് നടക്കാൻ? ഇത് നീണ്ടു കിടക്കണ സ്ഥലമാ.
അല്ല, ഞങ്ങൾ വെറുതെ ജസ്റ്റ് ഒന്ന് ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒന്ന് കറങ്ങാൻ പോയെന്നാ. നമുക്ക് വീഡിയോ എടുക്കാന്ന്, ഞങ്ങൾ റെഡിയാണ്.
വീഡിയോ എടുക്ക. ഞാൻ ചോദിക്കട്ടെ, കല്യാണം കഴിഞ്ഞിട്ട് ഒരു മാസമായി, ഇപ്പോഴെന്നെ വീഡിയോ എടുക്കാനുള്ള ഇപ്പോഴത്തെ കാര്യം എന്തോ?
അതെന്നാ, കല്യാണത്തിന് ഗൾഫിൽ നിന്ന് ലീവ് എടുത്ത് വന്നതല്ലേ ഞാൻ.
ആ
അപ്പം ഈ അറബിക്ക് വിശ്വാസമില്ല, കല്യാണത്തിന് ഞാൻ വീഡിയോ എടുത്തില്ലായിരുന്നു ഈ തിരക്ക് കാരണേ.
ഏ
അപ്പൊ ഇനി അവിടെ ചെന്ന് കഴിഞ്ഞാൽ അറബിക്ക് വീഡിയോ കാണിച്ചു കൊടുത്താലേ പുള്ളിക്ക് വിശ്വാസം വരുവുള്ളൂ വിളിച്ചു പറഞ്ഞിരിക്കുന്നു. ഇല്ല ജോലിയിൽ നിന്ന് പിരിച്ചു വിടൂ.
ആണോ?
അങ്ങനെ പറഞ്ഞപ്പം ഞങ്ങൾ കുറച്ച് വീഡിയോ എടുക്കാന്ന് വെച്ചാ അല്ലേ?
എടാ ഇങ്ങോട്ടാ.
അല്ല അല്ലേ മഞ്ജു?
ഓ എടാ മന്ദപ്പാ,
ഏ എന്നാന്നേ?
നല്ല പെണ്ണാണല്ലോ കാണാൻ.
ആ പിന്നെ എനിക്ക് ചേർന്നല്ലേ ഞാൻ കെട്ടുള്ളൂ.
രണ്ടുപേരും വരണ കണ്ട അച്ഛനും മോളും വന്ന പോലെ.
ഞാനാ അവിടെ അങ്ങനെയൊന്നും ആ പെണ്ണിനോട് പറയരുത്.
ആ അതിനാ
അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ആ പെണ്ണിന് ചിലപ്പോൾ അങ്ങനെ ഒരു ചിന്താഗതി ഉണ്ടാവും, ചിലപ്പോൾ എന്നെ അച്ഛനായിട്ട് കാണും. അങ്ങനെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ നാളെ മുതൽ എല്ലാ കാര്യങ്ങൾക്കും തടസ്സങ്ങളുണ്ടാവും, ഭാവിയിലുള്ള പ്രശ്നങ്ങൾക്ക്. മനസ്സിലായി? അങ്ങനെ പറയരുത് ചേട്ടാ, പ്ലീസ്.
ഏതും
വീഡിയോ എടുത്ത് എനിക്ക് അറബി അവിടെ കാണിക്കും. ഒന്നുമില്ല മോളെ, ഇവിടെ വേറൊരു കാര്യം പറഞ്ഞ.
സുഖേട്ടാ, നമ്മൾ ഹണിമൂൺ എവിടെയാ പോവാ?
ഹണിമൂണിന് എവിടെ പോകണം? അത് അതെന്റെ മോളുടെ ഇഷ്ടം പോലെ എവിടെ വേണേലും പോകാം.
വേണ്ട, സുഖം ഇഷ്ടം പറ, നമ്മൾ എവിടെ പോവാ?
ഏയ് എന്റെ ഇഷ്ടം പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോ നീ എൻ്റെ കൂടെ വന്നോന്നൊന്നുമില്ല.
പിന്നെ അത്രയ്ക്ക് നല്ല സ്ഥലമാണോ?
അതെ അതല്ല, എനിക്ക് രാവിലെ പത്ത് മണിയാകുമ്പോ ബാറിൽ പോണം.
പറ സുഖമായിട്ട്, എവിടെ പോണം?
അവിടെയൊക്കെ നീ വരുവോ?
എവിടെ എവിടെ?
അല്ല അല്ല, കാറി പോണം. കാറി പോ അല്ലെന്ന് കള്ളു കുടിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂട്ടുകാരുമായിട്ട് ചീട്ട് കളിക്കുമ്പോ മാത്രം.
അല്ല അല്ല, ബാറെന്നാ പറഞ്ഞ. നിങ്ങൾ കള്ളു കുടിക്കുമല്ലേ സുഖേട്ടൻ? അപ്പൊ ചീട്ട് കളിക്കോ?
ഈ ചീട്ട് കളിക്കണേ ഞാൻ വല്ലപ്പോഴും രണ്ട് പോച്ചടിക്കും. അത് ഈ കഞ്ചനെ അത് വലിച്ചു കഴിയുമ്പോ ചീട്ട്
അയ്യോ, കഞ്ചാവ് വലിക്കുന്ന ഒരാളാണ്.
നിർത്തി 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 നിർത്തി.
വേണ്ട വേണ്ട. ഒറ്റ ദിവസം കൊണ്ട് നിർത്തോ? സത്യമാണോ? എന്നാണ് സത്യം?
അപ്പൊ നമുക്ക് തുടങ്ങാം.
ഡേയ് നിക്കറേ മുള്ളു തങ്ക.
ഏ
ഏ എന്ത്
അല്ല, എന്താ ഇപ്പൊ വിളിച്ചേ?
ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല.
നിക്കറേ മുള്ളു? ഇവൻ സ്കൂളിൽ വെച്ചിട്ടേ സാറന്മാർ ചൂരെടുത്ത് അപ്പം നിക്കറേ മുള്ളു.
നിക്കര.
ഈ സ്കൂളിന്റെ ഗ്രൗണ്ട് ഒരു
അയ്യേ,
അയ്യേ നേരത്തെ പണ്ടത്തെ
വളയം ഓടിക്കൊണ്ട് കിടക്കും.
ഓ അയ്യേ.
എടാ നിങ്ങോട്ട് പോയി എന്റെ എന്റെ ഏറോപ്ലെയിൻ അവിടെ പൂന്തി കിടക്കുകയാണ് മണല്.
നീ വന്ന് ഞാൻ ഒരു കാര്യം പറഞ്ഞു.
ഏ
എടാ, കല്യാണം കഴിച്ചു കൊണ്ടുവന്ന പെണ്ണാണ്, ഞങ്ങളൊരു വീഡിയോ എടുക്കണം. നീ അത് ആ പഴയ പരിപാടി നിർത്തണം കേട്ടോ.
എടാ പുതുപ്പെണ്ണല്ലേ, ഇതൊക്കെ അറിയട്ടെ, ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റ് ആയിട്ട് എടുത്ത.
പറയല്ലേ, അങ്ങനെ പറയല്ലേടാ. നീ നീ അവിടെ നിൽക്കുക, ഞാൻ വിളിക്കാം.
എടാ എന്റെ ഏറോപ്ലെയിൻ അവിടെ മണലിൽ പൂന്തി കിടക്കുകയാണെന്ന്.
അതിന് എയറോപ്ലെയിനാണോ വന്നേ?
അത് എന്റെ ഓട്ടോയുടെ പേരാണ്.
ആ
ഞാൻ എൻ്റെ അടുത്ത് മര്യാദയ്ക്ക് പറഞ്ഞു, അവിടെ റോഡ് സൈഡ് ഞാൻ കൊണ്ടിറക്കി.
ആ
അപ്പൊ യോൻ പറഞ്ഞ് റോട്ടിലിറങ്ങിയ ഒരു ഗുമ്മില്ല, കടലിന്റെ തീരത്തോട്ട് കൊണ്ടിറങ്ങാം. എൻ്റെ ആട്ടയുടെ രണ്ട് ടയറും മണലിൽ പൂന്തി കിടക്കുകയാണ്. നീ മരി, എനിക്ക് ഒരു ഓട്ടം ഉണ്ടെന്ന്.
എടാ ഈ വീഡിയോ ഒന്ന് എടുത്തിട്ട് വരാടാ. നീ ഒരു അഞ്ച് മിനിറ്റ് നീ ഒന്ന് ക്ഷമിക്കേ,
വല്യമ്മച്ചേ
ഒരു അഞ്ചു മിനിറ്റ് ചേട്ടാ,
ഞങ്ങൾ ഒരു വീഡിയോ എടുത്തിട്ട് നീ അവിടെ ഇരിക്കടാ, നമുക്ക് എടുക്കട്ടെ.
എന്നാ ഒന്ന് പെട്ടെന്ന് എടു, ഞാൻ ഇരിക്കാം.
അഞ്ചു മിനിറ്റ് ഇരിക്കേ.
ആ ഇങ്ങേരാണാ ക്യാമറ എടുക്കാതെ എവനാണാ?
ക്യാമറ ആ
എന്ത്
എടാ നിനക്ക് ഭ്രാന്തുണ്ട് എങ്കിലും നിന്റെ ഈ വീഡിയോ ഷൂട്ട് പക്ക പപ്പടം പൊളിയും കൂടെ പൊളിയും.
അയ്യോ,
എടാ ഞാൻ പറഞ്ഞറിയാം, നമ്മളെ മുരളിച്ചേട്ട ഇല്ലേ, ആ നടുമ്പാത്ത മുരളിച്ചേട്ടൻ്റെ മോളെ കല്യാണം യവനാണ് വീഡിയോ ഷൂട്ട് ചെയ്യാൻ വന്നത്.
നമ്മുടെ നടുമ്പാത്ത. ആ
വന്നിട്ട് വീഡിയോ ഷൂട്ട് ചെയ്ത ആദ്യത്തെ കളരി തന്നെ ഇവൻ ചോറുന്നാ കയറിയവൻ.
അത് വിശന്ന് കഴിഞ്ഞാൽ ഞാൻ അപ്പൊ ചോറിനാൻ കയറും.
അല്ലല്ലോ, ഒരു ക്യാമറമാൻ കല്യാണ സദ്യയുടെ ആ ഷൂട്ട് ചെയ്യേണ്ട സമയത്ത് കയറി സദ്യ ഉണ്ണാൻ കഴിക്കുമോ?
ആ അതും പോട്ടെ, എല്ലാ സംഭവം കഴിഞ്ഞപ്പോഴേ വീഡിയോ ഷൂട്ട് കാസറ്റ് നോക്കിയപ്പോൾ അവിടെ ചോറിനുന്ന ഭാഗമില്ല.
ചോറിന്റെ ഭാഗമല്ല, ഞാനത് വെട്ടിക്കയറ്റിയില്ലോ.
ആ വെട്ടിക്കയറ്റിയ വീഡിയോ ഞാൻ കണ്ടായിരുന്നു.
എങ്ങനെ?
ഞാൻ നീ കണ്ടായിരുന്നാ?
ഇല്ല.
ഞാൻ കണ്ടായിരുന്നു. രണ്ടായിരത്തിൽ മരിച്ച ചെല്ലപ്പൻ ആശാരി രണ്ടായിരത്തി പതിനേഴിലെ കല്യാണത്തിന് പായസം കൂട്ടി വെട്ടി കേറ്റുന്നു. അന്ന് കിട്ടിയ അടിക്ക് ഒരു കൈ ഇങ്ങനെ ഞാനും കൊടുത്ത അവന്റെ കവാലം മുളക് രണ്ട് തേമ്പ്.
ഓ
അയ്യോ,
മനസ്സിലായില്ലേ? എടാ എനിക്ക് പോണെന്ന്, വല്യമ്മച്ചിങ്ങനെ ഹോസ്പിറ്റലിൽ പോണോന്ന്
എടാ നീ ഒരു രണ്ട് മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യടാ, ഞങ്ങളൊന്ന് ഇത് പിടിച്ചോട്ടാ.
എന്റെ പൊന്നു സുഹൃത്തെ, ഞങ്ങൾ റെഡിയാണല്ലോ അല്ലേ?
പെട്ടെന്നു വെച്ചാ ഞാനിവിടെ
അതെ, ഫസ്റ്റിന് തന്നെ നമ്മളൊരു കാര്യം ചെയ്യണം.
ആ ഞങ്ങൾ ആ
നിങ്ങളെ ഇവിടെ ദേ ഇങ്ങോട്ട് മാറി ഇവിടെ
എനിക്ക്
ഇവിടെ
ഇവിടെയാ
അവിടെ ഇവിടെ ഒരു തെങ്ങുണ്ട്.
ആ
തെങ്ങിൽ.
ഇവിടെ തെങ്ങില്ലല്ലോ.
തെങ്ങില്ല, ഞാനത് വെട്ടിക്കയറ്റിക്കോളാം.
നിങ്ങൾ തെങ്ങ ചാരി നിന്നോളൂ. ദേ അങ്ങോട്ടും ഇങ്ങോട്ടും ഇരിക്കവിടെ, ഇരിക്കെ
ഇരിക്കണോ?
ആ
ഇരിക്കെ. ഈ ഭ്രാന്തനൊക്കെ എപ്പ.
തെങ്ങ അല്ലേ?
അപ്പൊ പാട്ട് റെഡിയാണല്ലോ അല്ലേ?
ഏ
ഏ
അടിക്കില്ലേ? മാറ്റി മാറ്റി.
Okay okay.
ഏ
കളിക്കരി
എന്താ എന്താ?
ഇർക്ക് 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 ഇർക്ക്.
ഏ
ഇരിക്കോ? നീ എന്നാ തമിഴ് പറയാൻ പോവാ?
ആ തമിഴ് പറഞ്ഞതല്ല, എന്നെ എന്ത് ഇർക്ക്? ഞണ്ട് ഇറുക്കി ആണോ?
ഞണ്ട് കുഴിഞ്ഞണ്ടുള്ള സ്ഥലം ഇവിടെ ഇഷ്ടം പോലെ കുഴിഞ്ഞണ്ടുണ്ട്.
ഇറുക്കി അത്
യവൻ ഒരു ടൈമിംഗ് ഇല്ലെന്ന് കളഞ്ഞിട്ട് പോ നീ.
അല്ല, ടൈമിങ് കൊണ്ടാ ഇറുക്കി കൊണ്ടല്ലേ പാട്ടിന് അഭിനയിച്ചങ്ങ് വരുമ്പോ ഇറുക്കി.
ഇവണ് ഒരു പുല്ല് അറിഞ്ഞൂടെന്ന് പറഞ്ഞ ചന്തമുള്ള പെണ്ണിനെ വെച്ചിട്ട് എന്തോന്ന് കോലം കാണിയത്.
ഇനി ഇരിക്കണ്ട, വാ നിന്നോണ്ട്
ആ പെണ്ണ് കളിക്കും പോലെ കളി. എനിക്ക് പോണം വല്യമ്മച്ചീടെ അടുത്ത്.
നീ അവിടെ വെയിറ്റ് ചെയ്യടാ, ഒന്ന് ഒന്നുകൂടെ ഇരിക്കാം ഇരിക്കാം.
ഇരിക്കണോ?
നിന്നെ ഇറുക്കിയാ?
ഇല്ല.
നിനക്ക് എന്നാന്ന്
എടാ ലൈറ്റ് പോകുന്ന
ഏ ലൈറ്റ് എവിടെയും പോകില്ല, ഞാൻ ഇവിടെ തന്നെ കാണും.
നീ അല്ലെന്ന് പിന്നെ സൺലൈറ്റ് പോകുന്ന നീ എവിടെ പോകും?
അപ്പൊ നമുക്ക് എടുക്കാം അല്ലേ?
ഓക്കെ
എന്താ ചേട്ടാ,
എന്തോ
എന്താ ചേട്ടാ പ്രശ്നം എന്താ?
ഇറുക്കി.
ഏ
ഞണ്ടിരിക്കോ?
ആ
എടാ അത് അങ്ങനെ
ഞാൻ
കുഴിഞ്ഞണ്ടുള്ള സ്ഥലമെന്ന് ഞാൻ പറഞ്ഞില്ലേ?
അങ്ങനെ ഉള്ളതാണ്. എടാ
ഞാൻ പറഞ്ഞില്ലേ യവനെ വെച്ചോണ്ട് ഒരു ഒരു തേങ്ങ നടക്കൂലെന്ന്, മനസ്സിലായില്ലേ?
എന്നാ എടുത്തോ.
ആ ഇതാണാ അങ്ങനത്തെ ഒരു സാധനം ചെയ്യണം.
തങ്ക തല ഇങ്ങനെ ആ ഒരു സാധനം ചെയ്.
ചെയ്യോ?
പിന്നെ ഇതൊക്കെ എന്ന് പഠിക്കണത്?
നീ ഒന്ന് ചെയ്ത് കാണിച്ചോട്ടെ, നീ ചെയ്ത് കാണിച്ചോട്ടെ.
ഏ ഞാൻ അയ്യോ എനിക്ക് വല്യമ്മച്ചി കൊണ്ട് ഹോസ്പിറ്റലിൽ പോണം.
അല്ല സാരമില്ലെന്ന് നീ ഒന്ന് ചെയ്യ്.
അല്ല അമ്മച്ചി കുരച്ച് ഭയങ്കര ചുമയാണ് അമ്മച്ചിക്ക്, അത് പോയില്ലെങ്കിൽ വിഷയം.
എന്നാ പിന്നെ ആരടാ ഇത് ചെയ്യാനുള്ളതൊന്ന് ചെയ്ത് കാണി, ഞാൻ ചെയ്ത് കാണിക്കാം.
ഏ അല്ല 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 ഞാൻ ചെയ്യാം.
ഞാൻ ചെയ്തോളാം എന്റെ ഭാര്യയുടെ കൂടെ.
എന്നാ അത് ഷർട്ട് ഊരിക്കളാം.
ഏ ഞാൻ ഷർട്ട് ഊരണോ?
ആ എന്ത്
ക്യാമറമാൻ, ഇത് ഞാനാണോ ചെയ്യേണ്ടത്?
എടാ നീ ചെയ്ത് ശരിയാകുന്നില്ലെന്നോ?
എന്നെ ഞണ്ടിരിക്കട്ടല്ലേ, ഇല്ലെങ്കിൽ ഞാൻ അന്തസ്സായിട്ട് അഭിനയിക്കൂലേ?
എടാ അവൻ ചെയ്ത് കാണിച്ചു തരും, അതുപോലെ ചെയ്യും.
തങ്ക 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 ഞാൻ ചെയ്ത് കാണിച്ചു തരാം, നീ കണ്ട് പടി.
അല്ല ചേട്ടൻ ചെയ്തോളൂ.
നിനക്ക് അറിഞ്ഞൂടാ.
അത് സാരമില്ല, അവനെ നിന്റെ തല ഞാൻ വെട്ടിക്കയറ്റിക്കോളാം.
അല്ല അറിഞ്ഞൂടാ, ഞാൻ കാണിച്ചു തരാം.
അങ്ങനെ വെട്ടിക്കറ്റിയ പൊക്ക ശരിയാവില്ല, എന്നാലും പൊക്കക്കുറവല്ലേ ഇനി.
ഇതാരേലും ചെയ്യും, ഞങ്ങൾക്ക് കാണാൻ ഞങ്ങൾ ഇവിടെ നിൽക്കുന്ന കണ്ടില്ലേ? ആരെങ്കിലും ചെയ്.
പിന്നെ
കട്ടയിട്ടിട്ട് ഞാൻ വെട്ടിക്കയറ്റിക്കോളാം. നീ ഇങ്ങ് മാറിക്ക, കാണ് കണ്ടേ.
തങ്ക ഒന്നുമില്ല തങ്ക, ഞാൻ ചെയ്ത് കാണിച്ചു തരാം.
നീ അപ്പുറം പോയിന്ന് ഇതേ ഇതവിടെ പോയിന്ന് കാണ്. ആ പാട്ടൊന്നിട്ടേ.
ഡയറക്ടർ സാർ, ഇത് ഈ കാല് തോളത്തോട്ട് കയറ്റി വെച്ചോട്ടെ ഞാൻ.
ആ എന്തിനുള്ള പരിപാടി അത്?
അല്ല തമിഴ് സിനിമയിൽ അങ്ങനെ ഒരു വിഷ്വൽ ബ്യൂട്ടി ഉണ്ട്.
ആ അത് വേണ്ട, അത് വേണ്ട, ഞാൻ പറയുന്ന പോലെ ചെയ്താൽ മതി.
ഏ അല്ല അങ്ങനെ തന്നെ ചെയ്താൽ മതി.
അപ്പൊ action.
Okay.
Oh cut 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 cut. Okay okay, അടിപൊളി.
അല്ല ഓക്കെ ആയില്ല, ഏ ഓക്കെ ആയില്ല. ഏ
മതി.
അല്ല
ഇവിടെ ഒറ്റ വീക്കാൻ വെച്ചെന്നുള്ളോ.
അത്രയും സ്ഥലത്ത് വെട്ടിക്കയറ്റാ മതി, ഇനി ബാക്കി ഞാൻ ചെയ്തോളാം.
തങ്ക ഇതുപോലെ ചെയ്യും, മനസ്സിലായി?
ഓക്കെ, ഇതുപോലെ ചെയ്യണം, നിന്നെ കൊണ്ട് പറ്റിയല്ല.
ആ ചെയ്യും, ഞാൻ ചെയ്തോളാം.
ഹലോ വെട്ടി.
ഇതുപോലെ
അവനെ അറിഞ്ഞൂടെന്നേ ഞാനേ.
ഇനി ഒരു ഇനി ഒരു കാര്യം ചെയ്യ, ഇങ്ങോട്ടും ഇത്തിരി ഇങ്ങ് മാറി.
ആ
ശരി, ആ അവിടെ നിന്നുണ്ട് അടുത്ത പാട്ട് കേട്ടോ.
ആണ് മര്യാദക്ക് ചെയ്യണേ.
ആക്ഷൻ.
അമ്മ, ഇതെന്തോ ചേട്ടാ തട്ടിയിടുന്നേ?
ദേ നിന്റെ കവളടിക്കാൻ പൊട്ടിക്കോടാ ആ പെണ്ണ തൊഴിച്ചാണ്ടല്ലോ. എടാ ഇവിടെ ഷൂട്ട് ചെയ്തിരിക്കണ്ടല്ലോ. നിന്നോട് എത്ര പ്രാവശ്യം പറഞ്ഞു സ്റ്റെപ്പ് നിനക്ക് അറിയത്തില്ല, കലാബോധം ഇല്ലാത്തതുകൊണ്ടാണ്.
ഞണ്ടിരിക്കപ്പോ ഇങ്ങനെ ആയിപ്പോയതാണ്.
നിന്നെ മാത്രമാണ് ഈ രണ്ടിറക്കണുള്ളൂ.
ഡയറക്ടർ സാർ, ഞാൻ കാണിച്ചു കൊടുത്തോടെ സബ്സ്റ്റിറ്റ്യൂട്ട്.
ആ നീ ഒരു കാര്യം ചെയ്യ്, ഇവിടെ രണ്ടുണ്ടെങ്കിൽ രണ്ടര പെറുക്കളാ.
ഞണ്ടിനെ ഞാൻ പൊക്കും. ഞാൻ ഇന്ന് ഞണ്ടിനെ പിടിച്ചിട്ട് തന്നെ ബാക്കി, എന്നിട്ട് ഷൂട്ടിങ് നടത്തിയാൽ മതി.
ആ നീ നീ ഒന്ന് കാണിച്ചു കൊടുത്തേ.
തങ്ക ഞാൻ കാണിച്ചു തരാം. തങ്ക
നമുക്കേ ഞാൻ ഞണ്ടിനെ പിടിക്കട്ടെ.
ആ
വാ ചേട്ടാ, നമുക്ക് പ്രാക്ടീസ് ചെയ്യാം.
ആ നേരത്തെ അടിപൊളിയായിരുന്നു കേട്ടോ.
ഓക്കെ,
ഇവിടെ
ആണോ
നമ്പർ തരണേ വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത്.
ഈ കടപ്പുറത്ത് എവിടെ ഞണ്ടുണ്ടെങ്കിലും ഞാൻ പിടിച്ചിട്ടുണ്ട്.
ആ
ആ
അപ്പൊ തുടങ്ങാം.
തുടങ്ങാം തുടങ്ങാം.
അല്ല, കാലെടുത്ത് തോളെ വെക്കണോ?
വേണ്ട വേണ്ട.
പറയുന്നത് കേട്ടാ മതി.
ഈ ഫ്രെയിം എങ്ങുണ്ട്? ഓക്കെ ആണോ?
ഏ ഇത്
ഈ ഫ്രെയിം ഓക്കെ അല്ലേ? ഇല്ലടാ,
ഓക്കേണ് ഓക്കേണ്.
അല്ലല്ല, ഓക്കെ അല്ല, ഓക്കെ അല്ല,
ആ ഓക്കെ ആന്ന്.
ഇത് ആരടാ ഓക്കെ അല്ലെന്ന് പറയാം.
ഓക്കെ അല്ല എന്ന് പറഞ്ഞിട്ട് നമ്മൾ വൈഡ് വെക്കാതെ ഒരു മിഡിൽ വെച്ചിട്ട് ഒരു സജഷൻ ഷോട്ടിൽ അവർ വരുവാണെങ്കിൽ ഇച്ചിരൂടെ ഭംഗിയായിരിക്കും.
ആ
ഈ ഇത് ഓക്കെ അല്ലേ ഇത്?
ഇതൊക്കെ അറിയാവോ?
പിന്നെ ഞാൻ ഈ സീരിയലിലെ സെറ്റിലൊക്കെ കൈ നോക്കാൻ പോയിട്ടില്ലേ?
ആഹാ,
പിന്നെ ഒരു സീരിയൽ പകുതി വരെ ഷൂട്ട് ചെയ്യുകയും ചെയ്താ.
എന്നിട്ട് എന്നാ പറ്റി?
തത്ത കാരണം മുടങ്ങിപ്പോയെന്നേ.
അതെങ്ങനെ?
തത്ത പ്രൊഡ്യൂസറുടെ കണ്ണു കുത്തി പൊട്ടിച്ചു.
അയ്യോ, അപ്പൊ ഈ ഫ്രെയിം കറക്റ്റ് ആണല്ലോ അല്ലേ?
ഓടി വിട്ടു വിട്ടു പോക്കോളാൻ പറഞ്ഞു. ഇത് കറക്റ്റാ, പക്കയാ,
കറക്റ്റ് ആണല്ലോ. ആ എടാ
അപ്പൊ എടുത്തോ.
പക്ക എടുത്തോ.
മാറി നിൽക്കണം അങ്ങോട്ട്. നീ പോയി ഞണ്ടര പിടിക്ക്.
ഭയങ്കര ശല്യം ചെയ്യുന്ന ഒന്ന് മാറ്റി നിർത്താൻ.
എനിക്ക് വർക്ക് ചെയ്യാൻ പറ്റുമ്പോ ശല്യമാണല്ലേ. ആ ഓക്കെ,
തുടങ്ങാം സാർ. ഓക്കെ
ഓക്കെ
ചേട്ടാ?
ആക്ഷൻ ആക്ഷൻ.
ഓക്കെ ചെയ്യാം.
ആ കൊള്ളാം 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 കൊള്ളാം.
ഓക്കെ ഓക്കെ,
ചേട്ടാ
അതെ കേട്ടോ,
ഓ അല്ല, അങ്ങനെ താഴെ കിടന്നിട്ടൊരു ഇതുണ്ട്.
ഉഗ്രനായിരുന്നു,
അടിപൊളി.
കൊള്ളായിരുന്നോ?
സൂപ്പറായിരുന്നു.
Thank you thank you.
പിന്നെ ഇനിയുള്ള സീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഇവിടുന്ന് ഇങ്ങനെ നടന്ന് കൈ പിടിച്ച് കൈ പിടിച്ചോണ്ട് നടന്ന് അങ്ങ് പോയി പാറ കണ്ടോ, ആ പാറയുടെ മുകളിലേക്ക് പൊക്കണം.
ആ ഇനി എന്താ ചെയ്യണ്ടേ? കൈ പിടിക്കണോ? ഓക്കെ. ആ ആ പറയലു. അപ്പുറത്തൊരു റിസോർട്ടുണ്ട്, അങ്ങോട്ട് വല്ലതും പോണോ?
അല്ല അപ്പൊ
വേണ്ട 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 വേണ്ട,
പോണ്ടല്ലേ?
അല്ല
പാറ മുകളിൽ പോയത്.
പാറയുടെ മുകളിലിട്ട് ചേട്ടൻ ഞണ്ടരെ പിടിക്കാൻ പോയാൽ മതി.
ചേട്ടൻ ആണോ?
ആ തല വെട്ടിക്കേറ്റ് നമുക്ക് പോവാം.
പോവാ ശരി.
അപ്പൊ പോട്ടെ ഞങ്ങൾ.
ഓക്കെ ഓക്കെ,
നല്ല രസമുണ്ടായിരുന്നു കേട്ടാ.
അകലയിലോട്ട് പോകാൻ പറ.
ആ അകലെ വിട്ടോ, അകലേക്ക് വിട്ടോ.
പിന്നെ നമുക്ക് അടിച്ചു പൊളിക്കായിരുന്നു.
അപ്പൊ അകലെ അകലെ നീലാകാശം എന്നുള്ള പാട്ട് കൂടാ.
പോട്ടെ പോട്ടെ പോട്ടെ, ഇതിനോടെ പോട്ടെ.
ആ
ആ അങ്ങ് പോട്ടെ പോട്ടെ.
ആ
ആ ഇനി നമുക്കെടുക്കാം.
ആ
ഇനി റെഡി. ഞണ്ടിനെ പിടിച്ച്, ഞണ്ടിനെ പിടിച്ച്, ആ
രണ്ടേ പിടിച്ചോ,
ഏ എടാ ഞണ്ടരെ വിടറാ,
ഞണ്ടിനെ പിടിച്ച്. ഏ
വിട്
ഞണ്ടരെ വിട്.
ഞണ്ടിനെ ഞാൻ വിടിയല്ല,
അതിനാ
വിട്.
ഞണ്ടിനെ വിടൂല.
അതിനാന്ന്
ഞണ്ട് എന്നെ ഇറുക്കി പിടിച്ചേക്കുവാ, ഞാനല്ല പിടിച്ചിരിക്കണത്.
ഇപ്പൊ ഇത് അങ്ങനെ ഷൂട്ട് ചെയ്യും?
ഇതിപ്പോ ഷൂട്ട് ചെയ്യണമെങ്കിൽ താനല്ലേ വെട്ടിക്കയറ്റണ ആളല്ലേ?
ആ
ഇത് ഒരു പൂച്ചണ്ടോടെ വെച്ച് വെട്ടിക്കയറ്റിയാ മതി. ഇപ്പൊ ഞണ്ടിവിടെ നമുക്ക് എടുക്കാം.
കയ്യിലേക്ക്
മഞ്ജു എന്തേ?
അവര് പോയി, എങ്ങോട്ട് പോയി?
മഞ്ജുവൊക്കെ അങ്ങ് പോയി, അങ്ങ് ആ പാറയുടെ മുകളിലേക്ക് പോയി.
ഏ
ആ പോണോ?
ആ ആണ്ടോ കണ്ടോ, ചെറിയൊരു പൊട്ട് പോലെ കണ്ടോ?
ഓ അങ്ങോട്ട് തറ പോണ കണ്ടോ?
ചെറുതായിട്ട് കണ്ടോ, ഒരു മഞ്ഞ കളർ പൊട്ട് പോലെ കണ്ടോ?
അയ്യോ, അത് സൂര്യൻ അസ്തമിക്കണമല്ലേ?
അത് സൂര്യൻ അസ്തമിക്കുന്നതല്ല, നിന്റെ കൂട്ടുകാരനല്ലേ ഓട്ടോറിക്ഷക്കാരൻ, അവനൊരു പുതിയ ജീവിതം ഉദയം വെക്കുന്നതാ.
ആ ആ അയ്യോ, അപ്പൊ ഞാൻ ഈ അറബിയൊക്കെ കൊണ്ട് വീഡിയോ കാണിക്കണ്ടല്ലേ? നീ അവന്റെ കൂടെ പറഞ്ഞു വിട്ട് എങ്ങനെ ശരിയാവും?
എടാ അതൊക്കെ ഞാൻ വെട്ടിക്കയറ്റിക്കൊള്ളാന്ന്.
കൂടാ പട്ടി.
Jokers.